യോഗി ആദിത്യനാഥ് തന്നെ നുഴഞ്ഞുകയറ്റക്കാരനാണ്, സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകട്ടെ. ബംഗാളി കുടിയേറ്റ വിഷയത്തിൽ പൊട്ടിത്തെറിച്ച് അഖിലേഷ് യാദവ്. യോഗി ആദിത്യനാഥ് എങ്ങനെ നുഴഞ്ഞുകയറ്റക്കാരനാകും എന്ന് പൊതുസമൂഹം തിരിച്ച് അഖിലേഷ് യാദവിനോട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. അമിത്ഷായുടെ പ്രസ്താവന ബംഗ്ലാദേശും പാകിസ്ഥാനും കടന്ന് ഇന്ത്യയിൽ എത്തുന്ന നുഴഞ്ഞുകയറ്റക്കാരെ ചൊല്ലിയുള്ളതാണ് എന്നിരിക്കെ ഉത്തരാഖണ്ഡുകാരനായ യോഗിയെ എന്തിനു പുറത്താക്കണം എന്ന് പ്രതികരണങ്ങൾ. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ നോക്കുകയാണ് എങ്കിൽ രാജ്യത്ത് ദലിതുകൾക്കെതിരെ ഏറ്റവും കൂടുതൽ ആക്രമങ്ങൾ നടക്കുന്നത് യോഗി ആദിത്യനാഥിന്റെ സർക്കാരിന് കീഴിലാണെന്ന് അഖിലേഷ് യാദവിന്റെ പ്രതികരണം. അടുത്തിടെ വാൽമീകി സമുദായത്തിലെ ഒരു യുവാവിനെ ആൾക്കൂട്ടം കൊലപ്പെടുത്തി എന്നാണ് അഖിലേഷ് പറയുന്നത്. ദലിതുകളും പിന്നാക്കക്കാരും കടുത്ത അനീതിയാണ് ഉത്തർപ്രദേശിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കുറ്റകൃത്യങ്ങൾ തടയേണ്ട പോലീസ് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ കേസെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ സംസ്ഥാനത്ത് സ്ത്രീകൾ സുരക്ഷിതരല്ല. ഹരിയാനയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് നേരെ ചെരുപ്പെറിഞ്ഞു. വാൽമീകി സമുദായത്തിലെ യുവാവിനെ തല്ലിക്കൊന്നു. ഇതൊന്നും യോഗിയുടെ സർക്കാർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ജനങ്ങൾ ഉണർന്നു തുടങ്ങിയെന്നാണ് അഖിലേഷിന്റെ വാദങ്ങൾ. ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ ഉത്തർപ്രദേശ് സർക്കാർ കനത്ത നടപടികളിലേക്ക് നീങ്ങുകയാണ്. അതാണ് ഇപ്പോൾ സമാജ്വാദി പാർട്ടി നേതാവും ലോക്സഭാ MP-യുമായ അഖിലേഷ് യാദവിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ നുഴഞ്ഞുകയറ്റക്കാരൻ എന്ന് വിളിച്ച് അഖിലേഷ് യാദവ് അധിക്ഷേപിച്ചു. സംസ്ഥാനത്തെ നുഴഞ്ഞുകയറ്റക്കാരെ നാട് കടത്തുന്നതിനു മുൻപ് ആദ്യം യോഗി ആദിത്യനാഥ് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകട്ടെ എന്നാണ് അഖിലേഷ് യാദവിന്റെ പ്രസ്താവന. ചില രാഷ്ട്രീയ പാർട്ടികൾ നുഴഞ്ഞുകയറ്റക്കാരെ വോട്ട് ബാങ്കായി കണക്കാക്കുന്നു എന്ന് നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അഖിലേഷ് യാദവിന്റെ ഈ പ്രസ്താവന പുറത്തുവന്നിരിക്കുന്നത്. നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കുകയാണെങ്കിൽ ആദ്യം യോഗി ആദിത്യനാഥിനെയാണ് ഉത്തർപ്രദേശിൽ നിന്ന് പുറത്താക്കേണ്ടത് എന്നാണ് അഖിലേഷ് യാദവ് പറയുന്നത്. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് നിന്നുമുള്ള ആളാണ് യോഗി ആദിത്യനാഥ്. യോഗി ആദ്യം സ്വന്തം സംസ്ഥാനത്തേക്ക് തന്നെ തിരിച്ചു പോകട്ടെ എന്നും അഖിലേഷ് യാദവ് പരാമർശിച്ചു. റാം മനോഹർ ലോഹിയുടെ ചരമവാർഷിക ദിനത്തിൽ ഞായറാഴ്ച ലക്നൌവിലെ ലോഹിയ പാർക്കിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് അഖിലേഷ് യാദവ് ഈ വിവാദ പ്രസ്താവന നടത്തിയത്. BJPയുടെ കയ്യിലുള്ളതെല്ലാം വ്യാജ സ്ഥിതിവിവര കണക്കുകളാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. BJP അവരുടെ പരാജയങ്ങൾ മറച്ചുവെക്കാനാണ് നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കണം എന്നുള്ള വാദം ഉയർത്തുന്നത് എന്നും അഖിലേഷ് യാദവ് ആരോപിച്ചു. വളരെ വ്യക്തമായി ഒരു കാര്യം വ്യക്തമാകുന്നത് നുഴഞ്ഞുകയറ്റക്കാരെയും ശത്രുക്കളെയും വളർത്തുന്ന ഇത്തരം നേതാക്കളാണ് നമ്മുടെ രാജ്യത്തിന് ഭീഷണി എന്ന് തന്നെയാണ്. ദീക്ഷ സ്വീകരിച്ച സന്യാസിയായ ഒരാൾ അധികാരത്തിൽ എത്തിയപ്പോൾ ഗുണ്ടകളും ക്രിമിനലുകളും ഉടുതുണിയില്ലാതെ ഓടുന്നതാണ് യോഗി ആദിത്യനാഥ് അധികാരത്തിലെത്തിയ ശേഷം ഉത്തർപ്രദേശിൽ കാണാൻ സാധിച്ചത്. മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കിരാതന്മാർക്ക് ഒരുപക്ഷെ നിയമവ്യവസ്ഥ പറയുന്നതിലും അധികം ശിക്ഷ യോഗി ഉറപ്പാക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇത്തരക്കാരെ ചൊടിപ്പിക്കുന്നത്. ഇയാളുടെ ബുൾഡോസറുകൾ തകർത്ത് കളയുന്നത് ആൾബലം കൊണ്ടും ആയുധബലം കൊണ്ടും അധോലോക രാജാക്കന്മാർ കെട്ടിപ്പടുത്ത സാമ്രാജ്യങ്ങൾ മാത്രമല്ല, മറിച്ച് തങ്ങൾക്കൊരിക്കലും നീതി ലഭിക്കില്ല എന്ന് ഭയപ്പെട്ടിരുന്ന ഒരു ജനതയുടെ നിരാശയെ കൂടിയാണ്.
സന്യാസിയായ രാഷ്ട്രീയക്കാരനായ യോഗി ആദിത്യനാഥ് 2017 ഉത്തർപ്രദേശിന്റെ 21-ാം മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റെടുത്തു. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗിന്റെ പേര് വരെ ഉയർന്നു കേട്ടിരുന്നിടത്താണ് ഗോരഖ്പൂരിൽ നിന്നുള്ള MP ആയിരുന്ന യോഗി ആദിത്യനാഥ് സംസ്ഥാന മുഖ്യമന്ത്രിയായി എത്തുന്നത്. അന്ന് യോഗി എന്നതിനൊപ്പം തന്നെ മഹാരാജ് എന്നും വിളിപ്പേരുണ്ടായിരുന്ന ഗോരഖ്നാഥ് മഠത്തിലെ പുരോഹിതന് ഇന്ന് ബുൾഡോസർ ബാബ എന്നുകൂടിയാണ് പേര്. ഈ ബുൾഡോസർ ബാബയെ പേടിച്ചാണ് യുപിയിലെ പല മാഫിയകളും ഒതുങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇതൊന്നും ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയാണ് അഖിലേഷ് യാദവിന്റെ ഈ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കേണ്ടത്. News desk Karma News.